ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. വണ്ടി കുറച്ച് ദിവസമൊക്കെ ആയിട്ട് വണ്ടി ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മിസ്സിങ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് എൽ ഇ ഡി മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോൺസെപ്റ്റ് ചെക്ക് ചെയ്യുക. ഹാ കോൺസെപ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഹാൻഡിൽ നല്ല രീതിയിൽ ബലം പിടിച്ചിട്ട് വണ്ടി നമ്മൾ ഓടിക്കാം. കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ആണ്, ഫുൾ ടൈറ്റാണ്. അപ്പോൾ അത് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ലൂസാക്കിയിട്ട് നോക്കുമ്പോഴത്തേക്കും ചെറിയൊരു അടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റുക, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നി കിട്ടിയ കംപ്ലയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബാക്ക് ബ്രേക്ക് ചവിട്ട് ചെയ്യണ സമയത്ത് ചെറിയൊരു സൗണ്ട് വ്യത്യാസമുണ്ട്, ഒരു പൊടി കയറിയിട്ടുള്ള സൗണ്ട് ഉണ്ട്. പിന്നെ കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. കോൺസെപ്റ്റ് ശരിക്കും നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ നല്ല ബലം കാണിക്കുന്നുണ്ട്. പിന്നെ ഇഗ്നീഷ്യൻ സ്വിച്ച് താക്കോല് ഓൺ ആക്കിയിട്ട് ചില സമയങ്ങളിൽ അത് കോണ്ടാക്ട് വരില്ല. അപ്പോൾ നമ്മൾ പതുക്കെ അനക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കോണ്ടാക്ട് വരും. അപ്പോൾ അത് ലൂസ് കോണ്ടാക്ട് കാണിക്കണതാണ് ഇഗ്നീഷ്യൻ സ്വിച്ചിൻ്റെ ഭാഗം. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ആയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് കംപ്ലയിൻറ്റ്സ് ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയത്. പിന്നെ ആക്സിലേറ്റർ കുറച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ചാട്ടം ബാക്ക് സൈഡിൽ നിന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്കിലത്തെ വീല് അഴിച്ച് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ലൈനറാണ്, ഹീറോൻ്റെ ഒറിജിനൽ ലൈനറാണ് കിടക്കുന്നത്. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പോൾ വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ ചെയിൻ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പരമാവധിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സർവീസും കൂടി നമുക്ക് ടൈറ്റ് ചെയ്തിടാം. ഇത് കമ്പനി ചെയിനൊന്നുമല്ല, വേറെ ഡ്യൂപ്ലിക്കേറ്റ് ചെയിനാണ് കിടക്കുന്നത്. I F B എന്ന് പറയുന്ന കമ്പനിയുടെ ചെയിനാണ് കിടക്കുന്നത്. പക്ഷേ നമുക്കത് ഈ സർവീസും കൂടി നമുക്ക് ടൈറ്റ് ചെയ്ത് മാക്സിമം ഉപയോഗിക്കാം. എന്നിട്ട് ഓയിൽ കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് ക്ലിയർ ചെയ്യാം. അടുത്ത സർവീസിൽ മിക്കവാറും നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ എന്ന് പറയുന്ന സെറ്റ് അത് ഇവിടെ മൊത്തം പൊടിഞ്ഞു പോയേക്കാണ്. ഈ സൈഡൊക്കെ പൊട്ടിയിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ചതഞ്ഞോണമായി പോയേക്കാം. അപ്പോൾ ഇത് നമ്മൾ മാറ്റിയിടണം. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റാണ് നമ്മൾ ആക്സിലേറ്റർ കുറച്ചിട്ട് കൊടുക്കുമ്പോൾ ഒരു ചാട്ടം പോലെ വരുന്നത് അതിൻ്റെയാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. പിന്നെ ബ്രേക്കിൻ്റെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ഹബിൻ്റെ ഇവിടെ ചെറിയ തേയ്മാനമൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് വാട്ടർ പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് ടൈം നമുക്ക് അടുത്ത പ്രാവശ്യം ബ്രേക്ക് ഷൂ മാറുമ്പോൾ മാറുന്നേക്കാളും മുമ്പ് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് പോളിഷ് ചെയ്ത് റീസെറ്റ് ആക്കാം. ലേത്തി കൊടുത്തൊന്ന് പോളിഷ് ചെയ്തെടുക്കാവുന്നുള്ളൂ. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. അതായത് മാക്സിമം അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊരു ഫ്ലാറ്റായിട്ട് തേയുന്ന രീതിയിലുള്ള ടയറാണ് നമ്മളിത് യൂസ് ചെയ്തതാണ്. ഇപ്പം നമ്മൾ കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞു, വണ്ടി സൈഡ് വലി കൊണ്ട് ഒരു പാളൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കോൺസെപ്റ്റ് മാറ്റിയാൽ പോലും നമുക്ക് ഈ ബാക്കിലത്തെ ടയർ ഈ ഒരു തേയ്മാനത്തിലേക്ക് ഉള്ളത് കൊണ്ടും റോഡിന് ഗ്രിപ്പ് കുറവാ കിട്ടുള്ളൂ ഈ ഐറ്റം വരുമ്പോൾ. ഇത് റോഡിൻ്റെ ചെരിവിൻ്റെ അനുസരിച്ചിട്ട് പാളിപ്പോവും വണ്ടി. കാരണം അതിൻ്റെ തേയ്മാനം ആ രീതിയിലുള്ള തേയ്മാനമാണ്. നമുക്ക് ടൂ വീലറിൻ്റെ എന്ന് പറയുമ്പോൾ ടയർ ശരിക്കും സെൻട്രൽ പോർഷൻ മാത്രമാണ് നമ്മൾ റോഡിൽ ടച്ച് ആവുക. നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ പതിഞ്ഞ് ബ്രേക്കിലേക്ക് ലോഡാവാൻ പാടുള്ളൂ, റോട്ടിലേക്ക് ലോഡാവാൻ പാടുള്ളൂ.
അതാണ് ശരിക്കും അതിൻ്റെ വർക്കിംഗ് മെത്തേഡ്. അപ്പോൾ ഇതിങ്ങനെ ഫ്ലാറ്റായിട്ട് നിൽക്കണോണ്ട് തന്നെ നമ്മൾ കയറി ഇരിക്കുമ്പോൾ തന്നെ പതിഞ്ഞ രീതിയിലായിരിക്കും നിൽക്കുക. അപ്പോൾ നമ്മൾ വണ്ടി ഓടുമ്പോൾ റോഡിൻ്റെ ചെരിവിൻ്റെ അനുസരിച്ചിട്ടൊക്കെ വണ്ടി പാളി പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് കോൺസെപ്റ്റ് മാറ്റിയാലും ഈ ടയർ ഇങ്ങനെ ഉള്ളത് കൊണ്ട് ആ കംപ്ലയിൻറ്റ് എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് ടയർ മാറ്റിയതിന് ശേഷമാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. മിസ്സിങ് കംപ്ലയിൻറ്റുമായി ബന്ധപ്പെട്ട് കംപ്ലയിൻറ്റ് നമുക്ക് കാർബറേറ്ററിൻ്റെയാണ്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ നിലവിലത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു ഫംഗസ് പിടിച്ചാണ് പറയുന്നത്. ഇവിടെ ഒരു ചെളി പോലെയൊക്കെ ഇങ്ങനെ ഫോം ചെയ്ത് നിൽക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോൾ ആ രീതിയിലുള്ള പെട്രോളാണ്, എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് കിട്ടുക. അത് ഈ അലുമിനിയം ബോഡി വരുന്ന മോഡൽ വണ്ടികൾക്ക്, അതായത് കാർബറേറ്റർ മോഡൽ വണ്ടികൾ ശരിക്കും ഒട്ടുമിക്കതും ദ്രവിക്കുന്ന ഒരു കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പരമാവധി ക്ലീൻ ചെയ്തിടാം. അതൊക്കെയാണ് നമുക്കതൊന്ന് ചെയ്യാൻ പറ്റുക. അത് ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അറിയാം പൊടി പോലെ അതിൻ്റെ ഉള്ളിലൊക്കെ പിടിച്ചിരിക്കണുണ്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റോ കൂടുതലായിട്ടുള്ള മിസ്സിങ് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാർബറേറ്റർ മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. തൽക്കാലം നമുക്ക് ആ രീതിയിൽ ഉപയോഗി ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിടാം. ഏകദേശം നമുക്കൊരു അറുപത് അറുപത് രൂപ എഴുപത് രൂപ റേഞ്ചാണ് ഇതിന് വന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. അത്രയാണ് അതുമായി ബന്ധപ്പെട്ട് തന്നെ. പിന്നെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ കേസ് പറഞ്ഞ കോൺസെപ്റ്റ് നമുക്ക് ഈ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ഇത് തൽക്കാലം നമ്മൾ ലൂസ് ചെയ്തിട്ട് നോക്കുമ്പോൾ അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുപോലെ നമുക്ക് ലൂസ് ചെയ്തിട്ട് ചെറിയൊരു ഇളക്കം ഫ്രണ്ടിൽ നിന്നുണ്ടാവും, അത് ആ രീതിയിൽ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളത് അഴിച്ചിട്ട് ആ ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം, നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡ് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ കാലിപ്പറിൻ്റെ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ട് വീൽ ബെയറിങ് ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ ക്ലീൻ ചെയ്തിടാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ സ്പാർക്ക് പ്ലഗ് അത്യാവശ്യം അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ പ്ലഗിനകത്തൊക്കെ നല്ല രീതിയിൽ കാർബൺ ഉണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ ക്ലീൻ ചെയ്തിടാം. നമുക്ക് എയർ എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ പ്ലഗ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടേണ്ടതായിട്ട് വരും. തന്നെയല്ല നമുക്ക് എൻജിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതലായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ലക്ഷണമാണ് ആ കാർ ആ പ്ലഗിൻ്റെ ആ ടിപ്പിനകത്ത് അത്രയും കാർബൺ മണ്ണിൻ്റെ ഒരു മെയിൻ റീസൺ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. ആംറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറാണ് ബാറ്ററിയുടെ കപ്പാസിറ്റി. ഞാനതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് വോൾട്ടിലേക്ക് വരുന്നുണ്ട്. എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി കംപ്ലയിൻസ് ആയിട്ട് തുടങ്ങും. അപ്പോൾ ഇത് നമുക്ക് എട്ട് വോൾട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കാൻ അതൊരു കാരണമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പരമാവധി നമ്മൾ ജസ്റ്റ് ഒന്ന് അഴിച്ചൊന്ന് ചാർജ് ചെയ്ത് കയറ്റാം. പക്ഷേ വീണ്ടും റിപ്പീറ്റ് സെൽഫിൻ്റെ പ്രശ്നം കാണിക്കുമ്പോൾ ബാറ്ററി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ ഇഗ്നീഷൻ സ്വിച്ച് എന്ന് പറഞ്ഞ യൂണിറ്റ് ഈ ഇരിക്കണതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ലെഗ് അപ്പോൾ നമ്മൾ താക്കോൽ ഓണാക്കിയിട്ട് പതുക്കെ ഇവിടെ നിന്ന് അനക്കി കൊടുത്താലാണ് കോൺടാക്റ്റ് വരിക. അപ്പോൾ അത് നമ്മൾ ആ ഫുൾ സ്വിച്ച് അഴിച്ചിട്ട് അതിൻ്റെ കോൺടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റി ഇടേണ്ടതായിട്ട് വരും. അപ്പോൾ അത്രയും വർക്കാണ് മെയിനായിട്ട് വരിക. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കുകളാണ് ഈ പറഞ്ഞ carburettor cleaning, ignition switch cleaning, conset, ഇത്ര ഐറ്റംസ് കാർ ജനറൽ സർവീസിൽ ഉൾപ്പെടുന്നതല്ല. അപ്പോൾ അതൊരു പുറമെ വന്ന വർക്കുകളാണ്. ബാക്കിയത്തെ നമുക്ക് വീലുമായി ബന്ധപ്പെട്ട ബ്രേക്ക്, ചെയിൻ്റെ clutch adjusting, brake switch items അതെല്ലാം നമുക്ക് ആ കമ്പോണൻസൊക്കെ ജനറൽ സർവീസിൽ വന്ന വർക്കുകളാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് നോക്കിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിടാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യോ അല്ലെങ്കിൽ ആ കോൺടാക്ട് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. ഓക്കെ.